So hello guys, welcome back to my channel guys. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൊരു ഹോഴ്സിനെ എടുക്കാൻ പോണയാണ്, ഒരു കുതിരേനെ നമ്മൾ എടുക്കാൻ പോണാണ്. ഓക്കെ, അപ്പോൾ road to two hundred subscribers ആണ് കേട്ടോ. പക്ഷേ ഇന്ന് അവസാനത്തെ ദിവസമാണ് ഈ മാസത്തെ. അപ്പോൾ thanks for one hundred and seventy six subscribers. Okay, അപ്പോൾ ഗൈസ്, ഈ സെവൻറ്റി സിക്സിന് നന്ദിയുണ്ട് വൺ ഹൺഡ്രഡ് സെവൻറ്റി സിക്സ് തന്നതിന്. ഓക്കെ, അപ്പോൾ ഇനി പുതിയ മാസം നാളെ തൊട്ടല്ലേ, അപ്പോൾ ഈ മാ ഈ ഇന്നത്തെ ദിവസം എത്ര മാക്സിമം അടിക്കാൻ പറ്റുക അത്ര അടിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ റോഡ് ടു ടു ഹൺഡ്രഡ് ആണ് ഇന്ന്. ഓക്കെ, നാളെ തൊട്ട് ഞാൻ road to three hundred subscribers ആണ് കേട്ടോ പറയുന്നത്. ഓക്കെ, സോ നമുക്ക് കുതിരേനെ ഇതാക്കാനുണ്ട്. കുതിരേനെ നമുക്ക് നമ്മുടെ സാഡിലൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് സാഡിലങ്ങ് എടുക്കണം. ഓക്കെ, നമ്മൾ സാഡിലുണ്ടാ ഒരു രണ്ട് സാഡിലുള്ളുണ്ട്. ഒരു സാഡിൽ വെച്ചിട്ട് നല്ലൊരു കുതിരേനെ, ആ അവിടെ നിൽക്കണ കുതിരേനൊന്നുമല്ല ഗൈസ്. ഓക്കെ, രാത്രി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ നിങ്ങൾക്കൊരു വേറൊരു സംഭവം കൂടി കാണിച്ചു തരാം. നമ്മുടെ അയൺ ഫാം പ്രിപ്പറേഷന് ഒരു മുക്കാൽ ഭാഗം കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇനി കാൽ ഭാഗം കൂടി കഴിഞ്ഞാൽ മതി. ഇച്ചിരി കൂടി പോയുണ്ട്, നമുക്ക് ഇച്ചിരി കൂടി ഫ്ലിൻറ്റ് കിട്ടാനുണ്ടായി. നമ്മ അന്ന് ഇരുപത് ഫ്ലിൻറ്റ് എടുത്തില്ല, അതുപോലെ ആയിരുന്നു. കുറച്ച് അത്യ ഈ നാൽപ്പതെണ്ണം വേണമായിരുന്നു. ഇരുപത് ഫ്ലിൻറ്റ് ഫ്ലിൻറ്റ് ആൻഡ് സ്റ്റീൽ വേണമായിരുന്നെങ്കിൽ, ഫ്ലിൻറ്റ് ബ്ലോക്ക് വേണമായിരുന്നെങ്കിൽ. Okay, and it's time for sleep guys. And നമുക്ക് ഈ സാഡിൽ വെക്കണ മുമ്പ് ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. നമുക്ക് ഞാൻ ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട് ഗൈസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ബിൽഡിങ്സും ഒരു ഒരു മലേൻ്റെ മേളിലായിട്ട് നമ്മ ചെയ്യണത്, മനസ്സിലായാ? നമ്മുടെ ഇപ്പോൾ ഫുഡൊന്നുമില്ല, തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് സ്കിൻ അറിയായിരിക്കും. സ്കിൻ അറിയാത്തവരാണെങ്കിൽ ഫസ്റ്റ് വീഡിയോ നോക്കാം. പക്ഷെ ഞാൻ എന്തൊക്കെയാ പറയണേ. അപ്പം നമ്മൾ കുറേ നാളത്തേക്ക് ശേഷമാണ് മൈൻക്രാഫ്റ്റിലത്തെ നമ്മുടെ വേൾഡിലേക്ക് വന്നേക്കണ. കാരണം നമ്മൾ വെറൈറ്റി വെറൈറ്റി വീഡിയോസ് ഇടുന്നത് കൊണ്ടാണ്. ഓക്കെ, ആൻഡ് സ്ഥലം ഇതാണ് ഗൈസ്. ഇതാണ് നമ്മുടെ സ്ഥലം. ആ ആ മലയിലാണ് നമ്മ മിക്ക ബിൽഡിങ്സും ഉണ്ടാക്കാൻ പോകുന്നത്. അയൺ ഫാം ഉൾപ്പെടെ ആ ബിൽഡിങ്ങിൽ അവിടെയാണ് അയൺ ഫാം ഞാൻ ഇവിടെ ഉണ്ടാക്കണമെന്ന് പറയാം ഗൈസ്. ഇങ്ങോട്ട് വന്ന് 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 ഓക്കെ, ഇതിപ്പോൾ അലങ്കോലമായിരിക്കും, പക്ഷെ നമ്മ നല്ല നല്ല രസത്തിലായിരിക്കും ഗൈസ് ചെയ്യണേ. ഇത് ഇവിടെ ആയിട്ട് അയൺ ഫാം ഉണ്ടാക്കാൻ പോണത്. ഓക്കെ, അതാണ് പറയാനുള്ളത്. പിന്നെ ഈ മല, പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കും. ഓക്കെ, അപ്പം ഇതൊക്കെ അയൺ ഫാം ഉണ്ടാക്കുള്ളൂ. ഇത്ര സംഭവം നമ്മൾ സെറ്റാക്കലുണ്ട്. ഇനിയും അത്യാവശ്യം കുറച്ച് വേണം ഗൈസ്. ഇനി നാല് ഫ്ലെച്ചിങ് ടേബിൾ വേണം, പിന്നെ ബെഡ് വേണം. അതൊക്കെ ഉണ്ടെങ്കിൽ സെറ്റാണ്. ഓക്കെ, കുറച്ച് വുഡ് എടുക്കണം, അതൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു നല്ലൊരു കിടിലൻ ഹോഴ്സ് കുതിരേനൊന്ന് കണ്ടുപിടിക്കാം ഗൈസ്. എന്നിട്ട് നമുക്കതിനെ ഒരു കൂ കൂടുണ്ടാക്കണ്ടേ ഗൈസ്. അപ്പോൾ നമുക്ക് അതിനായിട്ടൊരു മരമില്ലാത്തതുകൊണ്ട് വുഡില്ല നമ്മുടെ കയ്യിൽ. നമ്മളിപ്പോൾ സ്റ്റോണൊക്കെ ഉള്ളൂ, കൊബിൾ സ്റ്റോണൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഗൈസ് ഈ വീഡിയോയിൽ ഒരു പതിനഞ്ച് ലൈക്ക് അടിച്ചൊരു കിടിലൻ മൾട്ടിപ്ലെയർ വീഡിയോ ആയിട്ട് വന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ദേ ഇതുണ്ട്, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതുണ്ട് ഈ ഡേർട്ട് ബ്ലോക്ക്. കാരണം ഇവിടെ നിന്ന് എടുത്ത് അങ്ങനെ കൊണ്ടുപോകാനായിട്ട് കൊണ്ടുപോയി പിന്നെ ഇറങ്ങി അങ്ങ് പോയി അവിടെ വെച്ചാൽ പോരെ ഗൈസ്, സിമ്പിളല്ലേ. അതുപോലെ തന്നെ ഇതിനങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആൻഡ് നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്. ഓക്കെ, ഇവിടെ എന്തോ ഉണ്ട്. ഓക്കെ, ഇത് ഈ ഇത് ഫുള്ള് നമ്മൾ അങ്ങ് പൊട്ടിച്ചെടുക്കണം. ഈ കുതിര എവിടെയെങ്കിലൊക്കെ പോട്ടെ. ഓക്കെ, അപ്പം അതുകൊണ്ട് നമുക്ക് ഇച്ചിരി നമുക്ക് ഇത് വേണം. അയൺ വെച്ച് നമ്മൾ ഉപയോഗിക്കാനുള്ള ഗൈസ്. നമുക്ക് അയൺ ഫാം സെറ്റ് ആക്കിയിട്ട് പിന്നെ അയൺ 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 ചോരയായിരിക്കും ഗൈസ്, അയൺ ചോര. ആൻഡ് ഗൈസ് ഇവിടെ ഷീ ഷീപ്പ് ഉണ്ട്. ഇപ്പം ഇവരുടെ നമുക്ക് ഷീപ്പ് മറ്റേ വൂള് കിട്ടും. ഓക്കെ, ആൻഡ് നമുക്ക് ഇത് പൊട്ടിക്കാം ഗൈസ്, ഇത് പൊട്ടിച്ചെടുക്കാം. എനിക്ക് കുതിരനെ ഒട്ടും ഇഷ്ടമില്ല. ഒരു അത്യാവശ്യം ഒരു വൈറ്റ് അല്ലെങ്കിൽ ബ്ലൂ, ബ്ലൂ ഇല്ലാത്തതുകൊണ്ടാണ് വൈറ്റ് ചോദിക്കണേ. ബ്ലൂ ഒന്നും ഇല്ല ഇഷ്ടാ. നമ്മുടെ കൊബിൾ സ്റ്റോൺ ഉണ്ടല്ലോ. വാട്ട്, നമ്മളെ കൊബിൾ സ്റ്റോൺ ഇല്ലേ? അപ്പൊ ശരിക്കും മൈനിങ് പോണോ? കൊബിൾ സ്റ്റോൺ ഇല്ലേ ഗൈസ് നമ്മളെ? ഓക്കെ, അതൊക്കെ ഇപ്പോഴാണ് മനസ്സിലായി. നമ്മ ആ ഒരു വരി ഉണ്ടാക്കില്ലായിരുന്നു, ഒരു കൊബിൾ സ്റ്റോൺ വെച്ചിട്ടൊരു ഇത്. ഓക്കെ, ഒരു സ്ലാബ് വരി നമ്മളെ മലയിൽ കയറാനായിട്ടുള്ള അതിലായിരുന്നു. ഓക്കെ, നമുക്ക് ഇത് പൊട്ടിക്കാം. അപ്പം ഇപ്പം നമ്മ വീണ്ടും അത്യാവശ്യം പൂറായിട്ടുണ്ട്. നമ്മുടെ ബിൽഡിംഗ് ഒക്കെ പണിയുന്നു. അയ്യൺ ഫാം സെറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് റിച്ച്, നമുക്ക് ഒരു പ്രശ്നവും ഇല്ല. ഓക്കെ, ഇപ്പം ഇതൊന്ന് പൊട്ടിച്ചെടുക്കട്ടെ ഗൈസ്, എന്നിട്ട് കാണാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ ഈ വീടിൻ്റെ ഒപ്പം തന്നെ നമുക്കിത് ഇവിടെ അങ്ങ് പണിയാ. ഒന്ന് രണ്ട് മൂന്ന്, ഒരുപാട് വലുത് വേണ്ട. ഓക്കെ, മാറൂ മാറൂ. ഓ, ഇത് പൊട്ടിക്കാണല്ലോ. ഓക്കെ, ഇനി അങ്ങോട്ട് കൊണ്ടുവരണ്ടേ? ഏ ഓക്കെ, ഇതെങ്ങനെ ഉണ്ടാവും ഗൈസ്? ആൻഡ് നമുക്ക് ഇവിടെ ഇത് പൊട്ടിച്ചെടുക്കാം. ഇപ്പൊ സെറ്റായി ഗൈസ്. ഓക്കെ, അപ്പോൾ ഇവിടെ അത് പൊട്ടിക്കുക, എടുക്കുക, അല്ലെങ്കിൽ ഇത് രണ്ട് പൊട്ടിക്കുക. ഓക്കെ, അങ്ങനെ. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്കൊരു അതിനായിട്ടൊരു ആടലല്ല, നമുക്ക് കുതിരനെ വേണം. ഒട്ടും പറ്റില്ലെങ്കിൽ നമ്മുടെ കുതിരനെ എടുക്കണതായിരിക്കും. അത് നമുക്ക് ഇവിടെ ഒന്ന് സെർച്ച് ചെയ്യണം. അത്യാവശ്യം നല്ലൊരു കുതിരനെ കിട്ടിയാൽ സെർച്ച് ചെയ്യണം. അപ്പോൾ ഇതിലൊക്കെ ഗൈസ് ഇതൊക്കെ നമ്മ എടുത്തതാണ്, വൂളെടുത്തതാണ് ഗൈസ്. ഓക്കെ, ഞാൻ അറിയിക്കുക ഗൈസ്, വല്ല കുതിരനെല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ. ഓക്കെ, നമുക്കൊന്ന് മല മല വേഗം എവിടെയൊക്കെ കിട്ടും ആയിരിക്കും ഗൈസ് കുതിരയൊക്കെ ഉണ്ടാവുക, എനിക്കറിയാൻ പാടില്ല. ഓക്കെ, നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചില അങ്ങനെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, എല്ലാ ഭാഗത്തും കുതിര ഉണ്ടാവും എൻ്റെ ഒരു ധാരണ ഗൈസ്. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഇപ്പം നമ്മൾ കുതിര ഇട്ടില്ലെങ്കിലും നമുക്ക് വേറൊരു സാഡിലുണ്ടല്ല, ആ സാഡിലും കൊണ്ട് നമുക്ക് ഒരു നല്ലൊരു കുതിര നോക്കാം ഗൈസ്. ഇതൊരു നല്ല കുതിരയാണ്. ആൻഡ് പക്ഷെ എനിക്ക് ആ കളറ് എനിക്ക് അത്രയൊക്കെ അങ്ങ് പിടിക്കൂല ഗൈസ്, അതാണ് പ്രശ്നം. ബട്ട് ഗൈസ്, ദേ കുതിര, മോനെ കുതിര, ദേ കുതിര, ഏ ഗൈസ് കുതിര, നമ്മ ഗൈസ് കുതിര ഗൈസ് ഇതൊക്കെ നമ്മുടെ ഒരു കുതിരയൊക്കെ വന്ന് ഗൈസ് നമ്മുടെ ഇതിനടുത്ത് തന്നെ. യെസ്, അതൊന്ന് മേയിച്ചെടുക്കട്ടെ ഗൈസ്, കാണാം. അപ്പൊ എനിക്ക് തോന്നണം നമ്മുടെ ഇത് ശരിയാവുള്ള, എനിക്കറിയാൻ പാടാത്തോണ്ടാണ്. ഓക്കെ, നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് വീറ്റ് ഉണ്ടാക്കാം നമ്മുടെ കയ്യിലുള്ള ഹേബിൽ വെച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനാണ് ഗൈസ്. ഓക്കെ, അപ്പൊ ഇതിന് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റാന്ന് വിചാരിക്കണ്. അയ്യോ, ഞാൻ അടിച്ചതല്ല മച്ചാനെ, മച്ചാനെ അടിച്ചതല്ല, ഫുള്ളും കൊടുത്തു ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ ഇത് തീർന്നിട്ടുണ്ടാകാൻ നമുക്ക് സാഡിൽ ഇട്ട് നോക്കാം. ഓക്കെ, ഇപ്പൊ നമ്മുടെ കുതിരയായിട്ടുണ്ട് കേട്ടോ. ആ ഇത് ഇതാ നമ്മുടെ കുതിര. ഓക്കെ, നമ്മുടെ കുതിരയായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഫൈനൽ ഗൈസ് നമുക്കൊരു കുതിര ആയിട്ടുണ്ട്. ആൻഡ് ഇപ്പൊ താൽക്കാലികമായിട്ട് കുതിരനെ നമുക്ക് രാത്രിയായോണ്ട് സേഫ് ആക്കാനായിട്ടാണ് കേട്ടോ. അയ്യോ, അങ്ങനെയുണ്ടോ? ഓക്കെ ഓക്കെ നമ്മുടെ കുതിരനെ വെച്ചിട്ടുണ്ട്. ഞാൻ രാത്രി കൊണ്ട് കാണിച്ചാ വാതിലങ്ങ് പൂട്ടിയിട്ട് കിടന്നുറങ്ങാം ഗൈസ്. ഫൈൻ, നമുക്കൊരു കിടിലൻ കുതിര നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് നേരത്തെ എനിക്ക് ഇപ്പോഴും മനസ്സിലായത് എങ്ങനെ എടുക്കണമെന്ന് ആ കുതിരനെ. ഓക്കെ, ആൻഡ് അത് നമുക്ക് ചെയ്യാൻ പറ്റി. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്ത് നോക്കാം, ആ കുതിരയുടെ ഒന്ന് റൈഡൊക്കെ ചെയ്ത് നോക്കാം ഗൈസ്. ഓക്കെ, അതിന് ഇതിനിടയ്ക്കിടയ്ക്ക് വീ വീറ്റ് കൊടുക്കണം. പിന്നെ എൻ്റെ ഹാർട്ടും ഹേർട്ടും പോവില്ല. നമ്മുടെ ഏരിയയിലൊക്കെ കുതിരനെ കൊണ്ടുവരാൻ പറ്റും. ഓക്കെ, അപ്പൊ സംഭവം സെറ്റാണ്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ കുതിര സെറ്റായിട്ടുണ്ട്. ഓക്കെ, ഇതാ. ആൻഡ് ഗൈസ്, ഇതൊരു വലിയൊരു വീഡിയോ അല്ല എന്ന് എനിക്കറിയാം. ഓക്കെ, കാരണം ഒരു അത്യാവശ്യം നല്ലതൊന്നല്ല. നമ്മുടെ അയൺ ഫാം ഒന്ന് സെറ്റ് ആവട്ടെ ഗൈസ്. നമുക്കപ്പോൾ കുറേ വുഡ് സ്റ്റോണൊക്കെ ഒന്ന് എടുക്കാനുണ്ട്. ഓക്കെ, അതൊക്കെ ചെയ്യാനുണ്ട് ഗൈസ് ഈ വേൾഡിൽ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടുണ്ടോ അയൺ ഫാമൊക്കെ സെറ്റ് ആക്കാനുള്ളത് തന്നെ വീഡിയോ ഒക്കെ നമ്മൾ എടുക്കുന്നതായിരിക്കും. ഈ അടുത്ത് തന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നതായിരിക്കും ഗൈസ് അയൺ ഫാമിൻ്റെ. ഓക്കെ, സോ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ കാണാൻ ഗൈസ് സാധിക്കും. By road to two hundred subscribers ആണ് ഗൈസ് നിങ്ങൾ അടിക്കേണ്ടത്. നമുക്ക് അടുത്ത വീഡിയോ കാണാൻ സാധിക്കും. ബൈ.